പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെണ്ടയ്ക്കയും തക്കാളിയും മുളകിട്ടാലോ. പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് കടുകിട്ടു. കടുക് പൊട്ടട്ടെ. വെണ്ടയ്ക്ക ചേർക്കാം. വെണ്ടയ്ക്ക ഒന്ന് ചെറുതായിട്ട് വഴറ്റാം. തക്കാളി മുറിച്ച് വെച്ചത് ചേർക്കുകയാണ്. തക്കാളിയും വെണ്ടയ്ക്കും കൂടെ വഴറ്റാം. മഞ്ഞൾപ്പൊടി ചേർക്കാം. മുളക് പൊടി ചേർക്കാം. ഉപ്പ് ചേർക്കാം. തക്കാളി ഉടഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വെള്ളം ചേർക്കാം. അടച്ചു വെച്ച് വേവിക്കാം. വെണ്ടയ്ക്ക വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് പുളി ചേർക്കാം. കറിയിലെല്ലാം പാകത്തിനുണ്ടോന്ന് നോക്കട്ടെ. ഇതിൽ കുറച്ച് ഉപ്പിന്റെയും പുളിയും കുറവുണ്ട്. കുറച്ചുകൂടെ ഉപ്പിടാം. കുറച്ചും കൂടെ പുളി ചേർക്കാം. നല്ലവണ്ണം ഇളക്കാം. ഇപ്പം സൂപ്പർ കറി. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. കറി കുറച്ചും കൂടെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ചേർത്തോളൂ കേട്ടോ. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.